രൺബീർ കപൂറും ദീപിക പദുക്കോണുമായി ഉണ്ടായിരുന്ന പ്രണയം അതിതീവ്രമായിരുന്നു. എന്നാൽ ആയുസ് തീർന്ന് തകർന്നു പോയ പ്രണയങ്ങളുടെ ലിസ്റ്റിൽ അതുമെത്തി. രൺബീറിനോടുള്ള പ്രണയത്തിന്റെ മുദ്രയായി കഴുത്തിൽ ടാറ്റു വരെ ദീപിക ഉപയോഗിച്ചിരുന്നു. ഇരുവരുടെയും ബന്ധം തകർന്നത് കാട്ടുതീ പടരുന്നത് പോലെ വാർത്തയായി മാറിയിരുന്നു. അതിന് പിന്നിലെ കാരണം പലപ്പോഴായി എല്ലാവരും ചോദിച്ചിരുന്നെങ്കിലും ആർക്കും അതിനുള്ള ഉത്തരം കിട്ടിയിരുന്നില്ല. എന്നാൽ അതിനുള്ള മറുപടി ഇപ്പോൾ ദീപിക പറഞ്ഞിരിക്കുകയാണ്. താൻ രണ്ടു തവണ ചതിക്കപ്പെടുകയായിരുന്നെന്നാണ് ദീപിക പറയുന്നത്. ആദ്യം കരുതി തന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നിട്ടായിരിക്കുമെന്ന്, അതിനാൽ താൻ അത് ക്ഷമിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് അത് അങ്ങനെയല്ലെന്ന് മനസ്സിലായതെന്നും ദീപിക പറയുന്നു. സെക്സ് എന്ന് പറയുമ്പോൾ തനിക്കത് വെറും ശാരീരിക സുഖം മാത്രമല്ല, അവിടെ പലതരം വികാരങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ ചിലർക്ക് കഴിയുന്നില്ല. തന്റെ ബന്ധങ്ങളിലൂടെ താൻ വഴിപിഴച്ചു പോയിട്ടുമില്ല എന്നും ആരെയും ചതിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ദീപിക പറയുന്നു. ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൽ അദ്ദേഹം എന്നെ മണ്ടിയാക്കുകയായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിന് ആ ബന്ധം തുടരണം? അതിലും ഭേദം ഒറ്റയ്ക്ക് കഴിയുന്നതാണെന്നാണ് താൻ കരുതിയത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നില്ലല്ലോ. എന്നിരുന്നാലും എന്നെ വളരെയധികം വേദനിപ്പിച്ച കാര്യം അതായിരുന്നുവെന്നും ദീപിക ഓർക്കുന്നു. തന്നോട് അപേക്ഷിച്ചതിനാൽ രൺബീറിന് താൻ 2 തവണ അവസരം നൽകിയിരുന്നു. എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ലെന്ന് പിന്നീട് മനസ്സിലാവുകയായിരുന്നു. അദ്ദേഹത്തെ താൻ വിശ്വസിച്ചിരുന്നതിനാൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ കയ്യിൽ ചേർത്ത് പിടിക്കാൻ തന്നെ ശ്രമിക്കുമായിരുന്നു. അതിനായി ഒരുപാട് സമയവും ചെലവഴിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ അതൊന്നും തിരികെ കൊണ്ടുപോകാൻ കഴിയുന്നവ ആയിരുന്നില്ലെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്ന് ദീപിക പറയുന്നു. ആദ്യം എന്നെ വഞ്ചിച്ചപ്പോൾ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് കരുതി ക്ഷമിക്കുകയായിരുന്നു. എന്നാൽ അത് സ്ഥിരം പരിപാടിയായി മാറുകയായിരുന്നു. അതോടെ അദ്ദേഹം നുണ പറയാനും തുടങ്ങി. തനിക്ക് ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്. അത്തരം ബന്ധങ്ങളിൽ നിന്നും താൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ കൊടുക്കുന്നതെല്ലാം തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ആദർശപരമായ കാര്യമല്ലെന്ന് തനിക്കറിയാമെന്നും താരം പറയുന്നു. ചിലരുടെ ജീവിതത്തിൽ വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. തനിക്കിപ്പോൾ അതിൽ സങ്കടമൊന്നുമില്ല. അതുമായി താൻ അഡ്ജസ്റ്റ് ആയിരിക്കുകയാണ്. എന്നിട്ടും അതൊന്നും അദ്ദേഹം മനസ്സിലാക്കാത്തത് എന്താണെന്നും താൻ അദ്ദേഹത്തിന് ഒരുപാട് ബഹുമാനം നൽകിയിരുന്നതായും സത്യങ്ങൾ ഒരിക്കലും മനസ്സിലാക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നും ദീപിക ചോദിക്കുന്നു. ദീപിക ആരോപിക്കുന്ന കാര്യങ്ങൾ രൺബീർ സമ്മതിക്കുകയാണ്. തന്റെ പക്വതയില്ലായ്മയും അനുഭവ പരിചയക്കുറവും മൂലമുണ്ടായ കാര്യങ്ങളാണ് ഇതെന്നാണ് രൺബീർ പറയുന്നത്.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.